K S F D സിക്കെതിരെ ആരോപണം തുടർന്ന് സംവിധായകർ. തന്റെ സിനിമ പുറത്തുവരാൻ ഒന്നര വർഷം വൈകിച്ചുവെന്ന് ചുരുൾ സിനിമയുടെ സംവിധായകൻ അരുൺ ജെ മോഹൻ മീഡിയ വണ്ണിനോട് പറഞ്ഞു. സിനിമ പുറത്തു വന്നിട്ടും പ്രതിഫലം ലഭിക്കാത്ത ആളുകൾ ഇനിയുമുണ്ടെന്നും ആരോപണം. എസ് സി എസ് ടി വിഭാഗത്തിലെ സംവിധായകർക്ക് അവസരമൊരുക്കാൻ സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയുടെ സഹായത്തോടെയാണ് ചുരുൾ സിനിമ നിർമ്മിച്ചത്.
കെ എസ് എഫ് ഡി സിയുടെ എൻ്റെ സിനിമയെ ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഈ ഡിലേ ആവുന്നതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ സിനിമ തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ് പടം റിലീസാവുന്നത്. ആക്ച്വലി ഇരുപത്തി മൂന്ന് ദിവസം കൊണ്ടാണ് പടത്തിന്റെ ഷൂട്ടെല്ലാം കഴിഞ്ഞത്. അപ്പം അതിനുശേഷം നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ സ്റ്റുഡിയോ കാര്യങ്ങളെല്ലാം ചാർട്ട് ചെയ്ത് ഇന്ന ഇന്ന ദിവസങ്ങൾ വേണമെന്ന് ഒക്കെ നമ്മൾ മെയിൽ അയച്ചിട്ടുണ്ട്. പക്ഷേ ബാക്കി ആ പോസ്റ്റ് പ്രൊഡക്ഷൻ പരിപാടികൾ നടക്കാൻ ഏതാണ്ട് ഒന്നൊന്നര വർഷത്തോളം എടുത്തു. അത് സാധാരണ ഒരു സിനിമയ്ക്ക് ഉണ്ടാകാൻ പാടില്ലാത്ത ഡിലേ ആണ്. അപ്പൊ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരെല്ലാവരും അങ്ങനെ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതൊരു അതാണ് ഞാൻ ഫേസ് ചെയ്തൊരു പ്രധാനപ്പെട്ട പ്രശ്നം. പിന്നെ ഈ ഫണ്ടിന്റെ ഡിലേ പ്രശ്നമുണ്ട്. കറക്റ്റ് സമയത്ത് ഇപ്പൊ റെമ്യൂണറേഷൻ, പ്രൊഡക്ഷന്റെ കാര്യത്തിലല്ല ഞാൻ പറഞ്ഞത്, വർക്ക് ചെയ്തവർക്ക് കറക്റ്റ് സമയത്ത് റെമ്യൂണറേഷൻ കിട്ടുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഇപ്പൊ ഇവരെല്ലാവരും എഗ്രിമെന്റ് സൈൻ ചെയ്തതാണ്. പക്ഷെ എഗ്രിമെന്റ് കാലാവധിക്ക് അനുസരിച്ച് പൈസ കിട്ടുന്നില്ല. ഇപ്പം നമ്മുടെ സിനിമ റിലീസായി കഴിഞ്ഞിട്ടും പൈസ കിട്ടാത്ത ആൾക്കാരുണ്ട്. അപ്പൊ അത് ഫണ്ട് വന്നിട്ടില്ല എന്നാണ് നമുക്ക് K S F D C എന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ഞാൻ ഫേസ് ചെയ്ത പ്രധാനപ്പെട്ട രണ്ട് പ്രശ്നങ്ങൾ ഇതാണ്. ഈ റെമ്യൂണറേഷൻ ഇപ്പോഴും കിട്ടാത്ത ആൾക്കാരുണ്ട്. പിന്നെ ഈ പോസ്റ്റ് പ്രൊഡക്ഷനൊക്കെ വേണ്ടിയിട്ട് റിലീസിന് വേണ്ടിയിട്ട് എടുത്തൊരു സമയം ഒന്നൊന്നര വർഷത്തോളം ഡിലേ ആയി എന്നുള്ളൊരു.
സ്വാന്തന സാജു കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത്. സ്വാന്തന, ഏതൊക്കെ മേഖലയിൽ നിന്നുള്ള ആളുകളാണ് കൂടുതൽ ആരോപണങ്ങളുമായി രംഗത്ത് വരുന്നത്?
നിഷാദ്, ഇരുപത്തിയൊൻപതാമത് രാജ്യാന്തര ചലച്ചിത്രമേള തുടങ്ങിയപ്പോൾ മുതൽ നമ്മൾ കാണുന്ന ഒരു ആരോപണമാണ് ഈ കെ എസ് എഫ് ഡി സിയുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു ചർച്ചകളൊക്കെ തന്നെ. കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് വനിതാ സംവിധായകർ ഇതേ ആരോപണവുമായി രംഗത്തെത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഒരു പുരുഷ സംവിധായകൻ കൂടി ഇത്തരത്തിലുള്ള പ്രശ്നം താൻ നേരിട്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് കെ എസ് എഫ് ഡി സിയുടെ ഭാഗത്തുനിന്ന് താൻ നേരിട്ടിട്ടുണ്ട് എന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഈ ഈ കഴിഞ്ഞ ഓഗസ്റ്റിൽ പുറത്തിറങ്ങിയ ചുരുൾ എന്ന സിനിമയുടെ സംവിധായകനായ അരുൺ ജെ മോഹനാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ആരോപണം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ ചുരുളിന്റെ ഒരു ചിത്രീകരണം ആരംഭിക്കുന്നത്. ഏതാണ്ട് ഇരുപത്തിമൂന്ന് ദിവസം കൊണ്ട് തന്നെ ഈ സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാകുകയും ചെയ്തിരുന്നതാണ്. പക്ഷേ അതിനുശേഷം ഈ പോസ്റ്റ് പ്രൊഡക്ഷൻ അടക്കമുള്ള കാര്യങ്ങളിൽ വളരെ വലിയ രീതിയിലുള്ള പ്രശ്നം നേരിട്ടു. അത് മാത്രമല്ല, അത് പിന്നെയും ഏതാണ്ട് ഒന്നര വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ് ആ ഒരു സിനിമ പുറത്തിറക്കാൻ സാധിച്ചത്. അത് വളരെ വലിയ ഒരു കാലതാമസമാണ് ഉണ്ടായത്. പല തവണ ആവശ്യപ്പെട്ടിട്ടും, അത് മാത്രമല്ല ആവശ്യപ്പെടുക മാത്രമല്ല പലപ്പോഴും ഈ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളൊക്കെ തന്നെയും ചെയ്യാൻ വളരെ വലിയ താമസമെടുത്തു എന്നാണ് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഈ താമസം എന്നതുകൊണ്ട് നിഷാദ് ഉദ്ദേശിക്കുന്നത് ഈ ഇത്തരത്തിൽ കെ എസ് എഫ് ഡി സിയുടെ സഹായത്തോടെ നിർമ്മിക്കുന്ന ചിത്രങ്ങൾ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ ഏതാണ്ട് നാൽപ്പത് ശതമാനത്തോളം ഷൂട്ട് ചെയ്യണം, അവിടെ വെച്ച് ഈ ചിത്രാഞ്ജലി സ്റ്റുഡിയോയുടെ ഉള്ളിൽ വെച്ച് നാൽപ്പത് ശതമാനം ഭാഗം ഷൂട്ട് ചെയ്യണം എന്നൊരു നിബന്ധനയുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായി ഈ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലേക്ക് സ്വാഭാവികമായി ഷൂട്ടിങ്ങിന് ചെല്ലുന്നതിന് മുമ്പ് ഈ അവിടുത്തെ ഡേറ്റ് ഒക്കെ നമ്മൾ കൺഫേം ചെയ്തിട്ട് മാത്രമേ നമുക്ക് അവിടേക്ക് ചെല്ലാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ സ്റ്റുഡിയോ ആവശ്യപ്പെടുമ്പോൾ ഈ ചിത്രാഞ്ജലി സ്റ്റുഡിയോ സർക്കാരിന്റെ ആണ് എങ്കിൽ പോലും അവിടെ സർക്കാർ നിർമ്മിക്കുന്ന ചിത്രങ്ങൾ മാത്രമല്ല ചിത്രീകരണം നടത്തുന്നത്, മറ്റ് പുറത്തുനിന്നുള്ള മറ്റ് ചിത്രങ്ങളും അവിടെ ഷൂട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായി ഇവർ ഈ കെ എസ് എഫ് ഡി സിയുടെ സഹായത്തോടെ നിർമ്മിക്കുന്ന ചിത്രമായി അവിടേക്ക് ചെല്ലുമ്പോൾ പലപ്പോഴും ഈ മറ്റ് ചിത്രങ്ങൾക്ക് ഷൂട്ടിങ്ങിന്റെ സമയം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇവർക്ക് സമയം കൊടുക്കാറുള്ളൂ. പലപ്പോഴും അത് മാസങ്ങളോളം നീണ്ടു പോകാറുണ്ട്, അല്ലെങ്കിൽ ആഴ്ചകളോളം നീണ്ടു പോകാറുണ്ട്. അതിനുശേഷം കുറച്ച് ദിവസം കിട്ടും, പിന്നെയും താമസം വരും, അങ്ങനെയാണ് പോകുന്നത്. ഇനി പോസ്റ്റ് പ്രൊഡക്ഷനിലേക്ക് വരികയാണെങ്കിൽ അപ്പോഴും താമസം വരും. ഈ ഡബിങ്, എഡിറ്റിംഗ് അടക്കമുള്ള സംഭവങ്ങൾ ഈ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെയും മറ്റ് സിനിമകൾ ഇതിന്റെ ഭാഗമായി, മറ്റ് സിനിമകൾ എന്ന് പറയുമ്പോൾ അവർ നേരത്തെ റിലീസിംഗ് ഡേറ്റ് ഒക്കെ ഫിക്സ് ചെയ്ത സിനിമകളായിരിക്കും, അതുകൊണ്ട് തന്നെ അത് മാറ്റിവെക്കാൻ സാധിക്കില്ല. അപ്പോൾ ഈ ഇത്തരത്തിൽ കെ എസ് എഫ് ഡി സിയുടെ സഹായത്തോടെ നിർമ്മിക്കുന്ന ചിത്രങ്ങളാണ് പലപ്പോഴും മാറ്റിവെക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ വളരെ വലിയ കാലതാമസം ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഈ അരുൺ പങ്കുവച്ചിരിക്കുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത്. അത് മാത്രവുമല്ല, ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ സാമ്പത്തികമായ പ്രശ്നം തന്നെയാണ്. കാരണം K S F D C ഏതാണ്ട് ഒന്നര കോടി രൂപ മുടക്കിയാണ് ഓരോ ചിത്രങ്ങളും പുറത്തു കൊണ്ടുവരുന്നത്. പക്ഷേ ഈ ഒന്നര കോടി രൂപ സർക്കാർ അനുവദിച്ച തുകയാണ് എങ്കിൽ പോലും അത് കൃത്യമായി സംവിധായകരിലേക്ക് എത്തുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഈ വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുന്ന എല്ലാ സംവിധായകരും തന്നെ പറഞ്ഞിട്ടുള്ളത്. ആദ്യം ഇന്ദുലക്ഷ്മി പറഞ്ഞത് അതായിരുന്നു, ഇന്നലെ മിനി പറഞ്ഞതും അത് തന്നെയാണ്, ഇനിയിപ്പോൾ അരുൺ പറയുന്നതും അത് തന്നെയാണ്. അരുൺ പറയുന്നത് ഇപ്പോഴും ഈ ചുരുളി ചുരുൾ സിനിമ ഇറങ്ങിയത് കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിലാണ്. പക്ഷേ ഇതിപ്പോൾ ഡിസംബർ ആയിട്ടും ആ സിനിമയിൽ പ്രവർത്തിച്ച പല ആളുകൾക്കും അതിന്റെ പ്രതിഫലം ലഭിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അതൊരു മറ്റാരുമല്ല, ഏതാണ്ട് ഒന്നര കോടി രൂപ സർക്കാർ തന്നെ നൽകിക്കൊണ്ട് പുറത്തു കൊണ്ടുവരുന്ന ഒരു സിനിമയാണ്. പ്രത്യേകിച്ച് ഈ സിനിമാ സംവിധായകരെ മുൻപോട്ടേക്ക് കൊണ്ടുവരാൻ ഇന്നലെ ഇന്ദുലക്ഷ്മിയും മിനിയും ഒക്കെ വന്നത് സ്ത്രീ സംവിധായകരെ മുന്നോട്ടേക്ക് കൊണ്ടുവരുന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണെങ്കിൽ ഇപ്പൊ അരുൺ സിനിമ എടുത്തിരിക്കുന്നത് എസ് എസ് ടി വിഭാഗത്തിലുള്ള സംവിധായകരെ മുൻപോട്ടേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടാണ് അരുൺ സിനിമ എടുത്തിരിക്കുന്നത്. അതും ഇതേ എമൗണ്ടിലുള്ള സിനിമ തന്നെയാണ്. പക്ഷേ എന്നിട്ട് പോലും ആ പൈസ അത് അനുവദിച്ച് കിട്ടിയിട്ടുള്ള പൈസയാണ് എങ്കിൽ പോലും അത് കൈകളിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോഴും പലർക്കും അതിന്റെ ശമ്പളം നൽകാനായിട്ടില്ല, സിനിമയിൽ പ്രവർത്തിച്ച പലർക്കും ശമ്പളം നൽകാനായിട്ടില്ല എന്നുള്ള.
ശരി, സ്വാന്തന സാജുവാണ് വിവരങ്ങൾ തിരുവനന്തപുരത്ത് നൽകുന്നത്. കെ എസ് എഫ് ഡി സിയുടെ സഹായത്തോടെ നിർമ്മിക്കുന്ന സിനിമകളുടെ ഭാഗമായി പൂർണ്ണമായ സഹകരണം, സാമ്പത്തിക സഹായം ഇപ്പോഴും കിട്ടിയിട്ടില്ല എന്ന പരാതിയുമായി പലരും രംഗത്ത് വരികയാണ്. കെ എസ് എഫ് ഡി സിയുടെ നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾ പ്രത്യേകമായ താല്പര്യം കാണിക്കുന്നത് പോലുള്ള വിമർശനം നേരത്തെ മുതൽ തന്നെ ഉണ്ട്. അതിനെ ഏറ്റെടുത്തുകൊണ്ട് കൂടുതൽ ആളുകൾ കെ എസ് എഫ് ഡി സിയുമായി സഹകരിച്ചവർ രംഗത്ത് വരുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്.